പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് ഗഡു വിതരണം കൂടി സർക്കാർ പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആരംഭിച്ചതിനു പിന്നാലെ തന്നെ ഇന്നു മുതൽ കൈകളിലേക്കുള്ള വിതരണവും സജീവമായി. ഈ സാഹചര്യത്തിലാണ് 2 മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം കൂടി സർക്കാർ പ്രഖ്യാപിച്ചത്. വിഷുവിന് മുൻപ് 2 മാസത്തെ kshema pension നൽകുമെന്നാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ അടുത്ത മാസം ആദ്യം തന്നെ 2 മാസത്തെ kshema pension കുടിശ്ശിക നൽകാനാണ് ഇപ്പോൾ തീരുമാനം. സാമ്പത്തിക വർഷാരംഭമായതിനാൽ ഏറെ ബുദ്ധിമുട്ടാതെ പെൻഷന് പണം കണ്ടെത്താമെന്നാണ് പ്രതീക്ഷ. സെപ്റ്റംബറിലെ ക്ഷേമ പെൻഷനാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത 2 മാസത്തെ കുടിശ്ശിക വിഷുവിന് മുൻപ് നൽകുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ തലേന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിരുന്നു. ആളൊന്നിന് 3200 രൂപ വെച്ച് വിതരണം ചെയ്യണമെങ്കിൽ 1800 കോടി രൂപ വേണ്ടിവരും. സാമ്പത്തിക വർഷാവസാനമായതുകൊണ്ട് തന്നെ ഈ മാസം ഇനി പെൻഷൻ വിതരണം സാധ്യമല്ല. എന്നാൽ അടുത്ത സാമ്പത്തിക വർഷാരംഭമായ ഏപ്രിൽ മാസം ഇത്രയും പ്രതിസന്ധിയില്ല. കടമെടുപ്പ് പുതിയ സാമ്പത്തിക വർഷത്തേതിലാണ് ഉൾപ്പെടുന്നത്. അതിനാൽ തന്നെ ഏപ്രിൽ ആദ്യ വാരം തന്നെ 2 ഗഡു kshema pension കുടിശ്ശിക വിതരണം ചെയ്യുന്നതിനുള്ള ശ്രമത്തിലാണ് ധനവകുപ്പ്. ഏപ്രിൽ ആദ്യ ആഴ്ച തന്നെ വിതരണം തുടങ്ങിയാൽ വിഷുവിന് മുൻപ് പൂർത്തിയാക്കാനും സാധിക്കും. 2 മാസത്തെ തുക വിതരണം ചെയ്താലും 4 മാസത്തെ kshema pension വീണ്ടും കുടിശ്ശികയായിരിക്കും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഈയൊരു തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.